എല്ലാവർക്കും Premyas Food Mistലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത് റാഗി പൗഡറും ചോള പൗഡറും കൊണ്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഹോട്ട് ഡ്രിങ്കാണ്. നമുക്കൊക്കെ അറിയാം റാഗിയുടെയും ചോളത്തിൻ്റെയും ഗുണങ്ങളൊക്കെ. രക്തക്കുറവുള്ളവർക്ക് രക്തം പെട്ടെന്ന് പമ്പ് ചെയ്യാൻ ഡെയിലി റാഗി കുടിച്ചാൽ മതി. റാഗി കൊണ്ട് എന്തെങ്കിലും സ്നാക്കായിട്ടോ അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ മതി. അതുപോലെ തന്നെ ഫൈബർ കണ്ടൻറ്റ് ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് ചോളം. ചോളം മുടി വളർച്ചയ്ക്കും എല്ലുകളുടെ ആരോഗ്യത്തിനും സ്കിന്ന് നല്ല ഷൈനിങ് ആയിട്ട് കിട്ടാനും ചോളം ഹെൽപ്ഫുള്ളാണ്. ഇതുകൊണ്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് ചൂടായി വന്ന കടായിലേക്ക് രണ്ട് ടീസ്പൂൺ റാഗി പൗഡറും രണ്ട് ടീസ്പൂൺ ചോള പൗഡറുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കണം. ഞാനിതിപ്പോൾ റാഗി സീഡും ചോളത്തിൻ്റെ സീഡും വാങ്ങി നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം മില്ലിൽ നിന്ന് പൊടിച്ചെടുത്തിട്ടുള്ള പൗഡറാണിത്. ഇതിപ്പോൾ നന്നായിട്ട് പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇത് കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ കുറുകി വരും. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഫുൾ ഫ്ലെയിമിലിട്ട് കൊടുത്ത് കൈവിടാതെ ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് തന്നെ ചൂടായി വരുമ്പോൾ കട്ടയായി വരും. ഞാനിതിപ്പോൾ രണ്ട് ടീസ്പൂണ് ആണ് റാഗി പൗഡറും ചോള പൗഡറും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് തന്നെ നന്നായിട്ട് കുറുകി വരുമ്പോൾ നല്ല തിക്കായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പൊടി ചേർത്ത് കൊടുത്താൽ ഇത് തിക്കായിട്ടാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ കുറച്ച് മതിയെങ്കിൽ കുറച്ച് പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ നന്നായിട്ട് കുറുകി വരുമ്പോൾ നല്ല തിക്കായിട്ടുണ്ട്. ഞാനിതിപ്പോൾ ഡ്രിങ്കായിട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ അധികം തിക്കായി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഇതിലേക്ക് ഞാനിതിപ്പോൾ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ചൂടുവെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്നത് ചൂടായി വരുന്നത് വരെ നമുക്ക് കുറുകി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിനായിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നല്ല ടേസ്റ്റും ഫ്ലേവറും കിട്ടാനായിട്ട് ഒരു അര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. പിന്നെ ഒരു കാൽ കപ്പ് ചിരകി വെച്ച തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങക്ക് പകരം വേണമെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്താൽ ഒന്ന് കടിക്കാനായിട്ട് കിട്ടും. പിന്നെ ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിതിപ്പോൾ വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കും വല്ലാത്ത വിശപ്പും ദാഹവും ഒക്കെ ആയിരിക്കും. അതിന് ഒരു ഗ്ലാസ് കുടിച്ചാൽ മതി. അപ്പോഴേക്കും തന്നെ നമ്മുടെ വിശപ്പും ദാഹവും ഒക്കെ മാറും. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഏത് പ്രായക്കാർക്കും കഴിക്കാം. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഈവനിങ്ങിൽ യൂസ് ചെയ്യാം. ഡിന്നറിനാണെങ്കിലും അരി ആഹാരമൊന്നും കഴിക്കാത്തവർക്ക് ഡിന്നറിന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.